ഇല്ലാതായെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കൂടുതലും ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ ലോങ് പോയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കാൻ ഞങ്ങളുടെ അടുത്തുള്ള ചേട്ടൻ പറഞ്ഞാണ് അമ്മേനോട് പറഞ്ഞത്. പക്ഷെ അമ്മ അവിടെ പറയണ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. പക്ഷെ കേട്ടപ്പോ പറ്റിയില്ല സഹിക്കാനായിട്ട്. അവൻ ഏറ്റവും മുറി കിടന്നപ്പോഴും ചേട്ടൻ വീണ് കിടന്നിട്ട് കൈ കൊണ്ട് കാണിക്കുന്നുണ്ടെന്ന് പറയണത്. പക്ഷെ ആർക്കെങ്കിലും ഒരാൾക്ക് രക്ഷിക്കായിരുന്നു. കൂടെ നിന്ന ഹിന്ദിക്കാരന്മാരാ, അയാൾക്ക് മരത്തിൽ കയറാൻ അറിയില്ല. അത്രയും ജനങ്ങൾ ഞാൻ ആശുപത്രി ചെന്നപ്പോ അത്രയും പോലീസുകാരും എല്ലാരും അവിടെ ഉണ്ടായിട്ട് എൻ്റെ ചേട്ടനെ രക്ഷിക്കായിരുന്നു. ഇപ്പോഴും ജീവിച്ചു കൊതി മാറിയിട്ടില്ല. ഇങ്ങനെ മുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അയാൾ വിളിച്ചെന്നിട്ട് പേടിക്കണ്ട, ഇന്നത്തോടെ പണി കഴിയും, എന്നിട്ട് നാളെ പൈസ മേടിച്ചിട്ട് ആ വണ്ടീടെ അടവും തീർക്കാം, പിള്ളേർക്ക് ഓണത്തിന് ഡ്രസ്സ് എടുക്കാന്നും പറഞ്ഞിട്ട് ഓണപ്പം തന്നെ കണ്ടത്. പറഞ്ഞ അച്ചായിക്ക് പനിയാണ്, പനിയായിട്ട് ആശുപത്രിയിലാണ്, പനി മാറിയിട്ട് വരുമെന്നും പറഞ്ഞിട്ട് ഇപ്പൊ നിർത്തിയേക്കാം. അങ്ങനായപ്പോ ചേട്ടൻ അതിൽ നിന്ന് പിന്മാറാനായിട്ടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. സ്വന്തമായിട്ട് തന്നെ തെരഞ്ഞെടുത്ത വഴി തന്നെയാണ്. ഡെയിലി പൈസ കിട്ടുമെന്നുള്ളൊരു കൊച്ചുങ്ങൾക്ക് എപ്പോഴും മൂന്ന് പേരാണ്, മൂന്നും പെൺ പെൺപിള്ളേരാണ്. അപ്പൊ ഇവർക്ക് രണ്ടുപേരും ടെൻഷനാണ്. അവർക്ക് ഒരാൾക്ക് അസുഖം വന്നാൽ മൂന്നുപേർക്ക് അടുപ്പിച്ച് അസുഖം വരുള്ളൂ. അപ്പൊ ആശുപത്രി കേസായാലും ഇപ്പൊ വാടക കിടക്കണോണ്ട് പൈസയൊക്കെ ഒന്ന് പെൻഡിങ് വരാണ്. അതിനോട് ചേട്ടനാകെ ഒരു ടെൻഷനിലൊക്കെ ആയിരുന്നു. അപ്പോഴാണ് ഈ പണിക്ക് പോയി തുടങ്ങിയത്. എനിക്ക് എനിക്കിനിയിപ്പോ എൻ്റെ പിള്ളേരെ നോക്കണം. അതിനായിട്ട് എനിക്കൊരു ചെറിയൊരു, എനിക്ക് എന്തൊരു ജോലിയായാലും എനിക്ക് കുഴപ്പമില്ല, കിട്ടിയാൽ മതി. പിന്നെ ചേട്ടനൊരാഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രദേശം എവിടെയെങ്കിലും ഒരു ചെറിയ വീട് വേണമെന്നാണ്. വാടകയ്ക്ക് ആരും ഇറക്കി വിടാതെ, ഞങ്ങൾക്ക് ഇറക്കി വിടാതെ കയറി കിടക്കാനായിട്ടൊരു വീട് അത് ഞങ്ങൾക്ക് വേണമെന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം. എല്ലാവരും പറയുന്നു തളരരുത്, പിടിച്ചു നിൽക്കണം, ഒരു ജോലി കിട്ടിയിട്ട് നീ തന്നെ അവരെ നോക്കണമെന്ന് പറയുന്നു. ഇല്ലാതായെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കൂടുതലും ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ ലോങ് പോയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കണേ. കൂടുതലും ചേട്ടൻ്റെ നാട്ടിൽ പോയി നിന്നിട്ട് ആ ഒരു ചടങ്ങ് കഴിഞ്ഞപ്പോഴും ഞാൻ ഇങ്ങോട്ട് വന്നത് ഇവിടെ കയറിയപ്പോ എൻ്റെ ചേട്ടന്മാരെ കണ്ടപ്പോ തന്നെ പറ്റില്ല. അവര് സ്വന്തം ആങ്ങ ആങ്ങളമാരെന്നുള്ള രീതിയിലല്ല നിന്നിരുന്നത്.
ഒരാളെങ്കിലും കയറി ആ മരത്തിൽ കയറി ഞങ്ങളുടെ മോനൊന്ന് രക്ഷിച്ചെങ്കിൽ അവന് ജീവൻ കിട്ടുമെന്നാ ഞങ്ങള് വിചാരിക്കുന്നത്. അത്തരം ജനങ്ങൾ കൂടിയിട്ട് പോലും ഒരാളും രക്ഷിക്കാനുള്ള ഒരു കാര്യം ചെയ്തില്ല എന്നാ പറയുന്നത്. ഞാൻ ചെന്നത് അഞ്ച് കാണിച്ചെന്നു, കത്തിക്ക് വെട്ട് വെട്ടെന്ന് കത്തിക്ക് കാണിച്ചെന്ന് ഇപ്പൊ ജനങ്ങളൊക്കെ ഇന്ന് ഓരോരുത്തർ പറയണത്. കയറ് കണ്ടിക്ക് കണ്ടിക്കുന്നാണ് അവൻ പറയണേന്ന് പറയുന്നുണ്ട്. നമുക്കതൊന്നും അറിഞ്ഞൂടാ. പക്ഷെ അവനെ അതുപോലെ കഷ്ടപ്പെട്ടവൻ അവന്റെ മൂന്ന് മക്കള് കുഞ്ഞുങ്ങളാണ്. അവക്കാണെങ്കിൽ അത്ര പറ്റി വയസ്സുമില്ല, ഇത്തിരി വയസ്സേ അവക്കായിട്ടുള്ളൂ, കെട്ടിക്കാൻ പ്രായമാകണുള്ളൂ, കയറി കിടക്കാനൊരു ഉമ്മരവുമില്ല. ആ വാടക വീട്ടില് കടം തീർക്കാൻ വേണ്ടിയാണ് ഈ ഒരു പണിക്ക് അവൻ കഷ്ടപ്പെട്ട് ഇറങ്ങിയത്. നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ കാണുന്ന ജനങ്ങള് അവർക്ക് വേണ്ടി എല്ലാവരും കൂടി എന്തെങ്കിലും ചെയ്യുക, അവരുടെ അവസ്ഥകൾ അറിഞ്ഞ് എന്തെങ്കിലും എല്ലാവരും കൂടി ഒന്ന് സഹായിക്കുക.
പിന്നെ അച്ഛൻ അച്ഛനുണ്ട്, ഉള്ള അച്ഛനുണ്ട്. അച്ഛനെ കൊണ്ട് നമുക്ക് ഉള്ള കാര്യം പറയാൻ ഒരു ഗുണമില്ല. അച്ഛൻ വിചാരിച്ചാൽ ഇതൊന്നും നടക്കില്ല. ഇവർക്ക് എത്ര വേണ്ടി ഒരു സാമാന്യം നമുക്ക് യാചിക്കാനേ പറ്റുള്ളൂ ഇല്ല ഇവരെ രക്ഷപ്പെടുത്താനായിട്ട്.